ഈ ിനടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സൗഹൃദാക്കി അത് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ നാല്പത്തഞ്ചു ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരോട് ഇന്ന് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള തെറ്റായ സമീപനം ഈ സമരം പൊളിക്കണം എന്നുള്ള വാശിയാണ് മുഖ്യമന്ത്രിക്ക് അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നവുമില്ല അംഗൻവാടി ജീവനക്കാര് പറഞ്ഞിട്ടുള്ള ഞങ്ങൾ സമരമായിട്ട് എത്ര മാസങ്ങളാണെങ്കിലും ഞങ്ങൾ ഈ സമരം വിജയിപ്പിച്ചിട്ട് അവസാനം ഞങ്ങൾ ഈ ധർണ അവസാനിപ്പിക്കുന്നു അവർ പറഞ്ഞിട്ടുള്ളത് അതിന് കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായിട്ട് ഞങ്ങൾ പിന്തുണയ്ക്കുക ഐ എൻ ഡി സിയുടെ നോക്കാണ്ട് ഐ എൻ ഡി സി സ്വതന്ത്ര സംഘടനയാണ് അവർക്ക് അവരുടെ നിലപാട് പക്ഷെ കോൺഗ്രസ് പാർട്ടിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് കോൺഗ്രസിന്റെ നിലപാട് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ എൻഡോസ് ചെയ്തിട്ടുള്ളതാണ് അതിന് അതാണ് ഞങ്ങളുടെ നയം ഐ എൻ ടി സി ഒരു സ്വതന്ത്ര തൊഴിലാളി സംഘടനയാണ് പക്ഷേ കെ കരുണാകരൻ ഉണ്ടാക്കിയ സംഘടനയാണ് ഇത് ഒരു പിണറായി വിലാസം സംഘടനയായി മാറരുത് എന്നാണ് ഞങ്ങൾക്ക് അവരോട് പറയുന്നത് അത് അത് അവര് പറയേണ്ട കാര്യമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട് ഇനി അവർക്ക് മനസ്സിലായോ ഇല്ല എന്നുള്ളത് അവര് തീരുമാനിച്ചു പക്ഷെ കോൺഗ്രസിന്റെ നിലപാടെടുക്കുന്നത് കെ പി സി പ്രസിഡന്റ് അതിൽ മേലെ പ്രസിഡന്റ് എ സി സി മാത്രമേ ഉള്ളൂ അല്ലാതെ അതിന്റെ ഇടയ്ക്ക് വേറെ പ്രസിഡന്റുമാരൊന്നും കേരളത്തിലില്ല അതാ ഞാൻ പറഞ്ഞത് സൂയിസൈഡ് പോയിന്റിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് സെൽഫി പോയിന്റ് അങ്ങനെ പോയിന്റ് ഇപ്പൊ ഇവിടെ നിന്നും സെൽഫി സെൽഫി എടുത്തില്ല ഇവിടെ എന്താ പോയിന്റാ എന്താണ് അത് വളരെ തെറ്റാണ് കാരണം മനുഷ്യന്റെ നടത്തിനെ കുറിച്ച് ആരും കുറ്റം പറയാൻ പാടില്ല അതൊക്കെ നമുക്ക് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നതാണ് പക്ഷെ ഈ കറുപ്പിനോടുള്ള അലർജി കേരളത്തിൽ ആദ്യം തുടങ്ങിയത് പ്രണയമില്ല കറുപ്പ് ഓടിക്കെതിരായിട്ട് അദ്ദേഹം പ്രചരണം നടത്തിയപ്പോ അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാര് നിറത്തിനെതിരായിട്ടും പറഞ്ഞു രണ്ടും തെറ്റാ കറുപ്പും പല നിറങ്ങളിലൊന്നാണ് അതൊക്കെ മറ്റേ മലബാർ ഭാഷ സബൂറാക്കി രണ്ടുപേരും കൂടെ സംസ്ഥാന സർക്കാരും കേരള കേന്ദ്ര സർക്കാരും സംസ്ഥാനവും കൂടെ അത് സബൂറാക്കി ഒക്കെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു രണ്ടുപേരും കൂടെ കോൺഗ്രസിനെ ശരിയാക്കാൻ ഒന്നായിന്റെ പേരിൽ അതാണ് നിർമ്മല സീതാരാമനെ ചർച്ച അതിന്റെ ഭാഗമാണ് ഇതൊക്കെ അത് പക്ഷേ അത് അത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയില്ല ബന്ധപ്പെട്ട ഒരു കേസിന് പോയി